അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉടുപ്പി സ്റ്റൈലിലുള്ള സാമ്പാറിൻ്റെ മസാലൻ്റെ പൊടി ആർക്കെങ്കിലും അറിയോ? അറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിലേ ഇതിൻ്റെ നല്ലൊരു മസാലൻ്റെ പൊടിയും കിട്ടും, കൂടെ Sambar എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ വെക്കുന്ന രീതിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ വെക്കുന്നതിനെക്കാട്ടും വേറിട്ട രുചി തന്നെയാണ്. അപ്പോൾ ഉടുപ്പി ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിച്ച ആൾക്കാരാണെങ്കിൽ ഇത് കണ്ടിട്ട് തയ്യാറാക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു രുചി മനസ്സിലാവും. അപ്പോഴേ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ, ഞാൻ ഗ്യാരണ്ടി തരുന്നു. അത്ര ഫ്ലേവറും അത്ര ടേസ്റ്റുമാണ്. അപ്പോഴേ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. അതൊന്ന് ചൂടായതിന് ശേഷം 1/4 കപ്പോളം ഓയിലാണ് ഇതിലോട്ടേക്ക് വേണ്ടത്. വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ. അപ്പോൾ 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ശരിക്കും ചൂടായതിന് ശേഷം ഇത് 1 ടേബിൾ സ്പൂണിൻ്റെ അളവിലാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്പൂൺ എടുക്കുക. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അതും 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പൊട്ടി വരണം കേട്ടോ. പിന്നെ ഓയിൽ ശരിക്കും ചൂടായി കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുതേ. പിന്നെ വേണ്ടത് എള്ളാണ്, അതും 2 ടേബിൾ സ്പൂണോളം എടുക്കുന്നുണ്ട്. പിന്നെ കസ്കസ് നമ്മുടെ ഇവിടെ കിട്ടൂല, നാട്ടിൽ കസ്കസ് കിട്ടുകയാണെങ്കിൽ ഇതേ അളവിൽ 2 ടേബിൾ സ്പൂൺ എടുക്കണം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണിൻ്റെ കണക്കിലാണ് ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂണ് കണക്കിലാണ് ഉലുവ, പിന്നെ അതുപോലെ തന്നെ കരിഞ്ജീരകം ഉണ്ടല്ലോ അതൊരു 1/4 ടീസ്പൂൺ ആ രീതിക്കാണ് ദാണ്ട ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഇതിലിട്ടിട്ട് ശരിക്കൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് കറിവേപ്പില, അത്യാവശ്യം നല്ലോണം കറിവേപ്പില ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്നും കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കാൻ വേണ്ടി മറക്കരുത്. ഇനി നമുക്കിതിലേക്ക് വെള്ളുള്ളി വേണം കേട്ടോ. നാട്ടിലത്തെ ചെറിയ നാടൻ വെള്ളുള്ളി ആണെങ്കിൽ 2 കുടോളം എടുത്തോളൂ. ഇത് ചൈനൻ്റെ വെള്ളുള്ളി ആയതുകൊണ്ട് ഒരു കുടം തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറട്ടെ. ഇനി നമുക്ക് വറ്റൽമുളകും വേണം, മല്ലിയും വേണം. മുളക് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കാശ്മീരിൻ്റെ മുളകും എടുക്കരുത്, അതുപോലെ ഒരുപാട് എരിവുള്ള മുളകും എടുക്കരുത്. അധികം കുരുവൊന്നും ഇല്ലാത്ത പിന്നെ ഒരു മീഡിയം സ്പൈസി ഉള്ളൊരു മുളക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അതൊരു 200 ഗ്രാം വാങ്ങുക. അതുപോലെ മല്ലി അരക്കപ്പോളം മല്ലി ഇതിലോട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ദാണ്ട ഈ ഒരു ഓയിലിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളുള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മല്ലി ചേർത്ത് കൊടുത്തത്. വറ്റൽമുളകിൻ്റെ ആ ഒരു ഞെട്ടൊക്കെ കളഞ്ഞിട്ടാണ് ഇതിലോട്ടേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. മല്ലി പിന്നീട് അതൊന്ന് പൊട്ടണമെന്നൊന്നുമില്ല. മല്ലി കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം ഈ ഒരു മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മുളകൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പോഴന്നെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ വേണമെങ്കിൽ ഞാൻ അടുത്തതിടുന്നുണ്ട്. പലരും ചോദിക്കാറുണ്ട് ഇതൊന്നും കഴുകി വൃത്തിയാക്കാറില്ലേന്ന്. ഇതൊക്കെ അപ്പപ്പം കഴുകി വൃത്തിയാക്കി ഉണക്കി എടുത്ത് വെക്കുന്നതാണ്. പക്ഷെ മല്ലി ഞാനത് ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോഴതൊന്ന് കഴുകിയിട്ട് ഇതിലോട്ടേക്ക് ഇട്ടത്. അപ്പോൾ ഇതാണ്ട് മുളകൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് വഴന്ന് വന്ന് കഴിഞ്ഞതിന് ശേഷം കായപ്പൊടി വേണം. 1 ടേബിൾ സ്പൂണോളം കായപ്പൊടി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് സാമ്പാറിൻ്റെ കറിയൊക്കെ തയ്യാറാക്കുമ്പോഴേ അതിൽ പിന്നെ കായപ്പൊടി ഒന്നും ചേർക്കുന്നൊന്നുമില്ല കേട്ടോ. ഈ ഒരു അരപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ ഒരു അരപ്പ് നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ രുചി മാഷാ അല്ലാ പറയാൻ വാക്കുകളില്ല, അത്ര കിടു ടേസ്റ്റാണ്. അപ്പോൾ കുറച്ചൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ജാറിലോട്ടേക്ക് മുഴുവനായിട്ട് പോകുമൊന്നുമില്ല, ഇതൊന്നൊന്ന് ഒതുക്കിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ ഇതിലോട്ടേക്ക് ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ്. വെള്ളമില്ലാതെ അരച്ചെടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റായിരിക്കും കേട്ടോ. പക്ഷേ ഇത് അരഞ്ഞ് കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ അരച്ചെടുത്തത്. അപ്പോൾ നല്ല മയത്തത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അമ്മിയിലൊക്കെ ഇട്ടിട്ട് അരയ്ക്കുകയാണെങ്കിൽ ഒരിച്ചിരി വെള്ളമില്ലാതെ നല്ല രീതിക്ക് തന്നെ അരച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് അരഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല രീതിക്ക് അരച്ചപ്പോൾ നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, ഇതിൻ്റെ സ്മെല്ല് രക്ഷയില്ല കേട്ടോ. അടിപൊളി സ്മെല്ല് തന്നെയാണ്. കറി വെച്ച സമയത്ത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞ ഒരു രക്ഷയില്ല, എമ്മാതിരി ഫ്ലേവർ അറിയോ. ഞാൻ അപ്പോൾ വിചാരിക്കാൻ സാധാരണ ഞാൻ കേരളത്തിലുള്ള നമ്മുടെ Sambar, പിന്നെ ശരവണഭവനോ ശാരംഗ ഭോജനശാല ഉടുപ്പിയിലൊക്കെ പോകുന്ന സമയത്ത് അവർ ആ ഒരു Sambar കഴിക്കാല്ലാതെ വീട്ടിൽ ഞാൻ തയ്യാറാക്കിയിട്ടില്ലായിരുന്നു. പക്ഷേ വീട്ടിൽ തയ്യാറാക്കിയപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള Sambar രസമുണ്ട്, പക്ഷെ അത് അതിലേറെ ഒരു ടേസ്റ്റ് എനിക്ക് ശരിക്കും ഫീലായി കേട്ടോ. പക്ഷേ ഇനി ഞാൻ ഇത് വിടൂല കേട്ടോ, ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. കാരണം ഇങ്ങനെ ഒരു അരപ്പ് നമ്മൾ തയ്യാറാക്കിയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രീസറിൽ എടുത്ത് വെക്കരുത്, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ ഇത് നമുക്ക് 2 മാസം 3 മാസത്തോളം കിട്ടും. ഫ്രിഡ്ജ് ഓഫാക്കിയിടുന്ന ആൾക്കാരാണെങ്കിൽ പിന്നെ ഒന്ന് ശ്രദ്ധിക്കുക. ഓഫാക്കിയിടാത്ത ആൾക്കാരാണെങ്കിൽ പിന്നെ നമുക്കിതൊരു 3-4 മാസം ഈ ഒരു അരപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അരച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചോളൂ. പുറത്ത് ഒരാഴ്ച വരെ ചീത്താവാതെ കിട്ടും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്കൊരു 3-4 മാസത്തോളം നമുക്കിത് കിട്ടും കേട്ടോ. ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, താഴെ വെച്ചാൽ മതി. ഫ്രിഡ്ജ് ഓഫാക്കിയിടുന്ന ആൾക്കാരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക, ചീത്താവാതെ കേട്ടോ. ഇങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് എളുപ്പം അറിയാം. ഇത് ശരിക്കും നമുക്ക് സാമ്പാറിൻ്റെ പിന്നെ പൊടി തയ്യാറാക്കുന്നില്ലേ ഇതേപോലെ ചെറിയൊരു മാറ്റം ഇങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു പൊടിനെക്കാട്ടി ഹരം ഇതന്നെയാണ് കേട്ടോ, രക്ഷയില്ല. എന്തായാലും ട്രൈ ചെയ്യാം. ഞാൻ പിന്നെ വെറുതെ തള്ളല്ല കേട്ടോ, സത്യമായിട്ടും പറയാണ്, അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ അതിൽ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം അങ്ങനെ കലക്കിയിട്ട് അതിൽ കുറച്ച് പറ്റി പിടിച്ചതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനൊന്ന് ഉച്ചക്കത്തേക്ക് തോരന് വെക്കുന്നുണ്ടായിരുന്നു. ആ ഒരു തോരനിലോട്ടൊക്കെ ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് ആ തോരനിൽ ആ ഒരു ഫ്ലേവറൊക്കെ അടങ്ങിയിട്ട്. അപ്പോഴതങ്ങനെ അവിടെ വേവട്ടെ. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് സ്പൂൺ കൊണ്ട് അങ്ങനെ കോരിയെടുത്താൽ മതിയല്ലോ. ദിവസവും Sambar ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, എയറൊന്നും കടക്കാതെ വെള്ളമൊന്നും തട്ടാത്ത രീതിയിലായിരിക്കണം ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിനൊരിച്ചിരി ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടച്ചിട്ട് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണ്. അതിനുശേഷം ഞാനിപ്പോൾ എഴുതാണ്ട് കറി ഉണ്ടാക്കി കാണിച്ചു തരാം. 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ 1/4 കപ്പ് തുവരപ്പരിപ്പ് വേണം. പിന്നെ വേണ്ടത് സാമ്പാറിൻ്റെ കഷ്ണം. വാങ്ങിക്കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവിയലിൻ്റെ കഷ്ണം വാങ്ങിയിട്ടാണ് വന്നത്. എന്തു ആക്കാത്ത. അപ്പോൾ കുഴപ്പമില്ല, അവിയലിൻ്റെ സാമ്പാറിൻ്റെ ഒക്കെ ഒരേ കഷ്ണങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ പരിപ്പൊന്ന് കഴുകിയെടുക്കട്ടെ. പരിപ്പ് കുറയ്ക്കേണ്ടവർക്കൊന്ന് കുറയ്ക്കട്ടോ. എനിക്ക് പരിപ്പ് ഇഷ്ടമുള്ളതുകൊണ്ട് കുറച്ചധികം എടുത്തിട്ടുണ്ട്. അതുപോലെ കഷ്ണങ്ങളൊക്കെ അവിയലിൻ്റെ കഷ്ണമായതുകൊണ്ട് അതിൽ ഉരുളക്കിഴങ്ങൊന്നും കാണുന്നൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്കുള്ള കഷ്ണത്തിനനുസരിച്ചിട്ട് അങ്ങനെ Sambar വെക്കാം. ഇത് മുഴുവനായിട്ട് എടുക്കുന്നൊന്നുമില്ല, പകുതിയാണ് എടുക്കുന്നത്. എനിക്ക് അത്ര മതി കേട്ടോ. ബാക്കി ഫ്രിഡ്ജിലോട്ടൊക്കെ അങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഇനി ഇതിലോട്ടേക്ക് പിന്നെ എന്താണ് വെണ്ടക്ക, അങ്ങനത്തെ ഓരോരോ കഷ്ണങ്ങൾ വെണ്ടക്ക നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോളൂ. അതുപോലെ വലിയുള്ളി എടുത്തിട്ടുണ്ട്, ഒന്നിൻ്റെ പകുതിയാണ് എടുത്തത്. തക്കാളിയും അതുപോലെ തന്നെ ഒന്നിൻ്റെ പകുതിയാണ് എടുത്തത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ്സോ 1.5 ഗ്ലാസ്സോ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ അടുപ്പത്തേക്ക് വെക്കട്ടോ. അപ്പോൾ ഇതിൽ മുരിങ്ങക്ക, പിന്നെ അതുപോലെ എന്തുവാണ് അതിൻ്റെ പേര്, ഉരുളക്കിഴങ്ങ്, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അരപ്പ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കൊരു ടേബിൾ സ്പൂണോളം അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ക്വാണ്ടിറ്റിക്കല്ല ഞാൻ Sambar തയ്യാറാക്കുന്നത്, നിങ്ങൾ കണ്ടല്ലോ. 1/4 കപ്പ് പിന്നെ പരിപ്പ് ആവശ്യത്തിന് പിന്നെ പച്ചക്കറിയൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് മതി നമ്മുടെ ഈ ഒരു അരപ്പ്. അത് ഇതിലോട്ടേക്ക് ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള അരപ്പ് പിന്നെ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുക കേട്ടോ. സ്പൂണൊക്കെ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഡ്രൈ ആയിട്ടുള്ള സ്പൂണൊക്കെ എടുക്കാൻ വേണ്ടി മറക്കല്ലേ. ഇനി നമുക്കിതിലേക്ക് പുളി വേണം. നല്ല പുളി വേണ്ടവർക്ക് കുറച്ചധികം എടുത്തോളൂ, എനിക്കത്ര പുളി വേണ്ട. അതുകൊണ്ടാണ് തക്കാളീൻ്റെ എണ്ണം കുറച്ചത്. പുളിയും ചെറിയൊരു പീസ് ഇട്ട് കൊടുത്തത് കേട്ടോ, അത്ര മതി. ഇനി ഇതിലോട്ടേക്ക് തേങ്ങ അരച്ചൊഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തേങ്ങ വറുത്തരച്ചിട്ട് ഒഴിക്കേണ്ട, തേങ്ങ ഒന്നും വേണ്ട. ഇനി അഥവാ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങേൻ്റെ പൊടിയേറ്റം കലക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ചേനൻ്റെ പീസ് ഉണ്ടായിരുന്നേ, ചേനൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട്. ശരിക്കും ഇതിലേക്ക് വറവിടേണ്ട ആവശ്യമില്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്നാലും കുറച്ച് രസത്തിന് വറവിടല്ലേ. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് വേണ്ടെങ്കിൽ ഒഴിവാക്കിക്കോളൂ കേട്ടോ, ശരിക്കും ഒഴിവാക്കിക്കോളൂ. ഞാൻ അടുത്ത തവണ Sambar ഉണ്ടാക്കുമ്പോൾ ശരിക്കും വറവിടൂല കേട്ടോ, അല്ലാതെ തന്നെ പൊള്ളി ടേസ്റ്റ്. അപ്പോൾ ഞാനത് കുളൂസിന് വേണ്ടി യൂട്യൂബിൽ ഇങ്ങനെ കാണിച്ചു തരല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് വറവിടുന്നത് കേട്ടോ.
അപ്പോൾ വറവിട്ട് കഴിഞ്ഞതിന് ശേഷം മല്ലിയില വേണമെങ്കിൽ തൂവി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഞാനിവിടെ ദണ്ട തേങ്ങാപ്പൊടി കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു തേങ്ങാപ്പൊടി വാങ്ങാൻ കിട്ടും. അത് 2 ടീസ്പൂണ് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അല്ലെ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. വേണ്ട കേട്ടോ, നിർബന്ധമേ ഇല്ല. ഞാനിപ്പോൾ വെച്ചതുപോലെ തന്നെ വെച്ചാൽ മതി, വേറൊരു മാറ്റവും വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാണ്ടേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എന്ത് എളുപ്പമല്ലേ, അടിപൊളിയായിട്ടുള്ള കറി. എൻ്റെ രക്ഷയില്ല എൻ്റെ പൊന്നോ. ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ പൊളിയായിരിക്കും. ഞാൻ ഇപ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടിയിട്ടായിരുന്നേ കഴിച്ചത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മീൻ പൊരിച്ചതും കൂടെ ഉണ്ടെങ്കിൽ ഫുൾ സെറ്റ്. അപ്പോൾ ഇത് നമ്മുടെ കേരള സ്റ്റൈലിൽ സാമ്പാറേ അല്ല കേട്ടോ, ആ ഒരു ഫ്ലേവറേ അല്ല, ശരിക്കും മാറ്റമുള്ള ഒരു Sambar തന്നെയാണ് കേട്ടോ ഇത്. ഓണക്കല്ലേ വരുന്നത്, എന്തായാലും ഇത് ട്രൈ ചെയ്യുക കേട്ടോ. ഓണത്തിന് ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർ കഴിച്ചാൽ ഉറപ്പായിട്ട് പറയും ഇത് നമ്മുടെ കേരള സ്റ്റൈലല്ലല്ലോ എന്നുള്ളത്. ഇതൊരു ഉടുപ്പി ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിച്ച ആൾക്കാരോ അല്ലെങ്കിൽ നമ്മുടെ ശരവണ ഭവനിലൊക്കെ പോയിട്ട് കഴിച്ചിട്ടുള്ളതാണെങ്കിൽ മനസ്സിലാവും കേട്ടോ ഈ ഒരു ഫ്ലേവർ. ഇവരൊക്കെ ശരിക്കും ഏട്ടനും അനിയന്മാരെന്നാണോന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഒക്കെ ഒരേ ഫ്ലേവറാണ്. സത്യത്തിൽ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്തായാലും ട്രൈ ചെയ്യാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കുക. അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.